നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. കവിയും എഴുത്തുകാരനും യുവകലാസാഹിതി കേരള പ്രസിഡന്റുമായ ആലങ്കോട് ലീലാകൃഷ്ണനെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തെ യുവകലാസാഹിതി യു എ ഇ കേന്ദ്ര കമ്മിറ്റി അപലപിച്ചു. ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യരെ ഒന്നിപ്പിക്കാൻ ആലങ്കോട് നടത്തുന്ന ശ്രമങ്ങളിൽ വിരളി പൂണ്ടവർ വ്യാജ നാമങ്ങളിലുള്ള ഐ ഡികളിൽ നിന്നാണ് ആക്രമണം നടത്തുന്നത്. ഇതിലൂടെ ആലങ്കോടും യുവകലാസാഹിതിയും നടത്തുന്ന സാംസ്കാരിക സമരങ്ങളെ തോൽപ്പിക്കാമെന്ന് വർഗീയ ശക്തികൾ കരുതേണ്ടതില്ല എന്നും പ്രസ്താവനയിൽ സംഘടന വ്യക്തമാക്കി. കുവൈറ്റ് ദേശീയ ദിനത്തോടനുബന്ധിച്ച് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലൂടെ വരുന്ന കുവൈറ്റ് യാത്രക്കാർക്ക് Dubai General Directorate of Residency and Foreigners Affairs ഊഷ്മള സ്വീകരണം നൽകി. ഇരു രാജ്യങ്ങളും തമ്മിലെ സഹോദര സ്നേഹത്തിന്റെയും ചരിത്രപരമായ ബന്ധത്തിന്റെയും ആഴം പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു വരവേൽപ്പ്. പ്രത്യേക ദേശീയ ദിന എൻട്രി സ്റ്റാമ്പ് ഉപയോഗിച്ച് കുവൈറ്റിൽ നിന്നുള്ള യാത്രക്കാരുടെ പാസ്പോർട്ടുകൾ സ്റ്റാമ്പ് ചെയ്യുകയും വിവിധ സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. വിമാനത്താവളത്തിലെ സ്മാർട്ട് ഗേറ്റുകൾ നീല വെളിച്ചത്തിൽ പ്രകാശിപ്പിക്കുകയും യാത്രക്കാരായ കുട്ടികളെ സ്വാഗതം ചെയ്യാൻ സലാം സലാമ തുടങ്ങിയ പ്രശസ്ത കഥാപാത്രങ്ങളുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. സൗദി ഫൗണ്ടേഷൻ ദിനത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് O I C C Najran area കമ്മിറ്റിയും ഷിഫ നജ്റാൻ മെഡിക്കൽ സെന്ററും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇരുന്നൂറിലേറെ പ്രവാസികൾ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി. ഒ ഐ സി സി സൗദി ദക്ഷിണ മേഖലാ പ്രസിഡന്റ് അഷ്റഫ് കുറ്റിച്ചൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. നജ്റാൻ പ്രസിഡന്റ് എം കെ ഷാക്കീർ കൊടശ്ശേരി അധ്യക്ഷത വഹിച്ചു. Indian social club Oman Kerala വിഭാഗം സംഘടിപ്പിച്ച മ്യൂസിക്കൽ ഡാൻസ് പ്രോഗ്രാം നിനവ് രണ്ടായിരത്തി ഇരുപത്തിനാല് റൂവിയിലെ അൽ ഫലാജ് ഹോട്ടലിൽ നടന്നു. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരത്തിലേറെ മലയാളികളാണ് പരിപാടി കാണാനെത്തിയത്. പ്രശസ്ത സിനിമാ താരവും നർത്തകിയുമായ ആശാ ശരത്തും സംഘവും അവതരിപ്പിച്ച നൃത്ത പരിപാടിയും പ്രശസ്ത വയലിനിസ്റ്റ് ശബരീഷ് പ്രഭാകറും സംഘവും അവതരിപ്പിച്ച മ്യൂസിക്കൽ ഫ്യൂഷനുമാണ് അരങ്ങേറിയത്. ശബരീഷ് വയലിനിൽ തീർത്ത ഈണങ്ങൾക്കനുസരിച്ച് ആശാ ശരത്തും പ്രശസ്ത കൊറിയോഗ്രാഫർ ബിജു ധ്വനിതരംഗും ചേർന്ന് അവതരിപ്പിച്ച നൃത്തം കാണികൾക്ക് വേറിട്ട അനുഭവമായി. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi bharati dot com അല്ലെങ്കിൽ pravasi bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യു എ ഇ ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ ഒൻപത് മുപ്പതിന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. നമസ്കാരം.